പെട്ടെന്നാണ് അറിയുന്നത് ഇതേ കല്യാണം കഴിഞ്ഞു എന്ന്. ഇതെങ്ങനെയായിരുന്നു?
എല്ലാവരും ഒന്നും മിണ്ടാതിരിക്കേ, അവൻ പറയട്ടെ. പറ. ഞെട്ടരുത്. ഞെട്ടില്ല.
പക്ഷെ ഞെട്ടും.
ഞെട്ടില്ല എന്ന് പറഞ്ഞില്ലേ?
എല്ലാത്തിൻ്റെയും പിന്നിൽ പ്രവർത്തിച്ച കറുത്ത കൈകൾ ഇവിടെ അമ്മ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. പുള്ളിക്കാരത്തിയാണ് ഇതൊക്കെ അറേഞ്ച് ആക്കിയത്.
തങ്ക മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ.
ഇനി നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ ഒരു ചെറിയൊരു ലിപ് കിസ്.
കമന്റിൽ വന്നത് ഞാൻ കണ്ടത് ആർത്തി മൂത്ത് ഭ്രാന്തായതാണ് ആ കളവൻ എന്ന് പറഞ്ഞു. പക്ഷെ
കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നൂടുണ്ട് ബാക്കി. തായി വേര് വരെ ഇറക്കും.
ആവശ്യത്തിലധികം കഴിച്ച് തൃപ്തിയായിട്ടുള്ള കിളവനാണ്. അതുകൊണ്ട് ആക്രാന്തമൊന്നും എനിക്കില്ല. ആക്രാന്തമുണ്ടോ?
ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി?
ദേ ഈ പരിപാടി, ഊണ് കഴിക്കല്. ഇപ്പൊ ഞാൻ എത്ര വേർത്തില്ലേ, എനിക്കൊരു ബോറടിയില്ല.
ആതിരക്കുട്ടീനെ എങ്ങനെയാണ് കിട്ടിയത്?
എന്റെ കഥ സാറിനറിയില്ല, ഒരിക്കൽ ഞാൻ പറഞ്ഞുതരാം. പറയൂ. ഇന്നല്ല.
അപ്പോൾ പുള്ളിക്കാരത്തി എന്നോട് നാളെ കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. നാളെ കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് ചോദിച്ച ചോദ്യത്തിന് ഉത്തരമാണ് ഇന്നലെ കല്യാണം കഴിച്ച് കാണിച്ചു കൊടുത്തത്.
ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് കൊള്ളാവിടെ മക്കളെ.
താങ്കളുടെ ഒരു മുൻ കാമുകിയെ നമ്മൾ ഇതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തതൊക്കെ അത് കഴിഞ്ഞു. ആ സബ്ജക്ട് അത് അവിടെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ വേറെ വിഷയങ്ങളൊക്കെ ഉണ്ടായി. നിങ്ങൾ താഴത്തേക്ക് വന്നു.
ഭർത്താക്കന്മാരൊക്കെ ഒരു സെറ്റാ, ഭാര്യമാരെ പറ്റിക്കാൻ ഒരു അവസരം നോക്കി നടക്കുക.
ഈ ആതിരക്കുട്ടീനെ എങ്ങനെയാണ് കിട്ടിയത്? എനിക്ക് ആ സ്റ്റോറി ഒന്ന് കേട്ടാ കൊള്ളാറുണ്ട്.
സാറന്മാര് കേക്കണം കേട്ടോ. ഒരു പാതി രാത്രിയിൽ മലബാറിൽ നിന്ന് വരണ ഏതോ ലോറിയിൽ അണ്ടിച്ചാക്കും പ്രതീക്ഷിച്ച് അടിവാരത്തിലെ റോട്ടിന്റെ മൂലയ്ക്ക് നിന്ന് നിനക്ക് ചാക്ക് മാറി കിട്ടിയത് പൂത്ത പണച്ചാക്കല്ലേടേ.
എന്താ നാണം കണ്ടു? ശരീരം ആ മീശയൊക്കെ വെച്ചിട്ട് നാണം.
ഇത്രയും വയസ്സുള്ള ഒരുത്തന് ഇത്രയും വയസ്സ് കുറവുള്ള പെണ്ണ് കിട്ടിയെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ കിടന്നിട്ട് ട്രോളോട് ട്രോള്.
അതെ.
നിങ്ങൾ ട്രൈ ചെയ്യും, നിങ്ങൾക്ക് കിട്ടും. ഈ പൊട്ടൻ എങ്ങനെ കിട്ടിയെന്നൊക്കെ ചോദിച്ചിട്ടുള്ള ട്രോൾ.
കമന്റ്.
ആ പൊട്ടൻ തെറ്റി പറഞ്ഞ സത്യമാണോ?
ഞാൻ ട്രൈ ചെയ്തത് എന്റെ ട്രൈ.
പൊട്ടാ, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു.